പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ അധിവസിക്കുന്ന ഈ പ്രപഞ്ചം കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗോളമായിരുന്നു എന്നും അത് ഇന്ന് കാണുന്ന രീതിയിൽ പൊട്ടിപ്പിളർന്നു വന്നതാണ് എന്നും 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ ബിഗ് ബാങ് തിയറിയിലൂടെ ശാസ്ത്രം മനുഷ്യനെ അറിയിച്ചു. അതേസമയം 1400 വർഷങ്ങൾക്ക് മുമ്പ് നിരക്ഷരനായ നമ്മുടെ മുത്തുപ്രവാചകനിലൂടെ നമ്മൾക്ക് അള്ളാഹു ആ ചിത്രം ബോധ്യപ്പെടുത്തി തന്നു. സൂറത്തുൽ അംബിയയിലെ 30-ാമത്തെ വചനങ്ങളിലൂടെ അവർ കാണുന്നില്ലേ ആകാശവും ഭൂമിയും ഒരേ സ്ഥിതിയിൽ ആയിരുന്നുവെന്നും അതിനെ നാം വേർതിരിച്ചിരുന്നുവെന്നും. പ്രിയപ്പെട്ടവരെ, ഞാൻ യാക്കൂബ് എളമരം ശാസ്ത്രവും ഖുർആനും എന്ന വിഷയത്തിലെ 3 മിനിറ്റ് ടോപ്പിക്കിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ശാസ്ത്ര സത്യങ്ങൾ ശാസ്ത്രത്തിൽ പരീക്ഷണ നിരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും ധാരാളം ഖുർആനിക വചനങ്ങൾ ശാസ്ത്രവുമായി നമുക്ക് സാമ്യത കാണാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പരാഗിയിൽ നിന്നും പരാഗരേണുക്കൾ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതിന് പരപരാഗണം എന്ന് പറയുന്നു. സൂറത്തുൽ മുഅ്മിനൂനിലെ 14-ാമത്തെ അധ്യായത്തിൽ ഈ വിഷയം നമ്മോട് വളരെ വ്യക്തമായി അള്ളാഹു പ്രതിപാദിക്കുന്നു. കുഞ്ഞിന്റെ രൂപം പടിപടിയായി വികസിക്കുകയും അത് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോവുകയും ചെയ്യുന്നു എന്ന് ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ ശുക്ലബിന്ദുവിൽ നിന്നും അത് രക്തപിണ്ഡമാവുകയും അത് പിന്നീട് മാംസപിണ്ഡമാവുകയും മാംസപിണ്ഡത്തിനിടയിലൂടെ എല്ലുകൾ വളരുകയും എല്ലുകൾ വീണ്ടും മാംസം കൊണ്ട് പൊതിയുകയും ചെയ്യുന്നു എന്നൊക്കെ വളരെ വ്യക്തമായി പടച്ച റബ്ബ് നമ്മെ പഠിപ്പിക്കുമ്പോൾ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് സൂറത്തുർ റഹ്മാനിൽ പല സ്ഥലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ചിന്തിക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങൾ ഒരു അത്ഭുതമാവുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ ഭൂമിശാസ്ത്ര രംഗത്തും സമുദ്ര ശാസ്ത്ര രംഗത്തുമൊക്കെ ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ഭൂമിയിൽ പർവ്വതങ്ങൾ സ്ഥാപിച്ചു, അതിനാൽ ഭൂമി ഇടിയാതിരിക്കും. ഭൂമിശാസ്ത്രത്തിൽ നമ്മളത് പറയുന്നു, പർവ്വതങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥിരപ്പെടുത്തുന്നു എന്ന്. സൂറത്ത് നബയിലെ 6-ാമത്തെയും 7-ാമത്തെയും വാചകത്തിൽ അള്ളാഹു നമ്മളെ അത് പഠിപ്പിക്കുന്നു, ഭൂമിയിൽ പർവ്വതങ്ങൾ സ്ഥാപിച്ചു, അതിനാൽ ഭൂമി ഇടിയാതിരിക്കും എന്ന്. പർവ്വതങ്ങളെ നാം ആണികളാക്കി എന്നൊക്കെ നാം പഠിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇങ്ങനെ നമ്മളൊക്കെ ഖുർആനെയും ശാസ്ത്രത്തിനെയും പഠന വിധേയമാക്കുകയാണെങ്കിൽ നമുക്ക് മണിക്കൂറുകളോളം സംസാരിക്കാനുള്ള വിഷയങ്ങൾ നമ്മൾക്ക് കിട്ടും. മാത്രമല്ല, അത് നമ്മളെ കൂടുതൽ അള്ളാഹുവിലേക്കും അടുപ്പിക്കുകയും ഖുർആനിന്റെ ആ ഒരു അമാനുഷികത നമുക്കൊക്കെ ബോധ്യപ്പെടുകയും മറ്റുള്ളവർക്ക് അത് നമുക്ക് വളരെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളൊക്കെ ഈ വിഷയങ്ങൾ വളരെ നല്ല രീതിയിൽ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയും ചെയ്യണമെന്നുകൂടി ഈ സാന്ദർഭികമായി നിങ്ങളെല്ലാവരെയും ഉണർത്തിക്കൊണ്ട് ഈ ഒരു സംഭാഷണം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.